കാത്തിരിപ്പിനൊടുവിൽ രജനീകാന്ത് ചിത്രമായ കൂലി തിയേറ്ററുകളിലെത്തുകയാണ്. ഓഗസ്റ്റ് 14-ന് ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് സംവിധായകൻ ലോകേഷ് കനകരാജ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം രജനീകാന്തിന്റെ പുതിയ ക്യാരക്ടർ പോസ്റ്ററും അണിയറ പ്രവർത്തകർ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിലെത്തുന്നുണ്ടെന്നാണ് വിവരം. അതേസമയം ഹൃത്വിക് റോഷനും ജൂനിയർ എൻടിആറും ഒന്നിക്കുന്ന വാർ 2വുമായി കൂലി ക്ലാഷ് റിലീസാകുമെന്നാണ് സൂചനകൾ. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, സൗബിൻ ഷാഹിർ, ശ്രുതി ഹസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അനിരുദ്ധ് രവിചന്ദ്രനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. അയൻ മുഖർജി ഒരുക്കുന്ന സ്പൈ ത്രില്ലർ ചിത്രമാണ് war 2. War, Pathaan, Tiger 3 എന്നീ സിനിമകൾക്ക് ശേഷം സ്പൈ യൂണിവേഴ്സിന്റെ ഭാഗമായി പുറത്തിറങ്ങുന്ന ചിത്രമാണ് war 2. 2019-ൽ പുറത്തിറങ്ങിയ വാറിന്റെ രണ്ടാം ഭാഗമാണ് war 2. ടൈഗർ ഷ്രോഫും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. സിനിമയുടെ ചിത്രീകരണം ഈ മാസം പൂർത്തിയാകുമെന്നാണ് വിവരം. റിലീസ് തീയതി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ചിത്രം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. കൂലിയുടെ release date പ്രഖ്യാപിച്ചതിന് പിന്നാലെ സമൂഹമാധ്യമത്തിൽ വലിയ ചർച്ചകളാണ് നടക്കുന്നത്. ഏത് ചിത്രമാകും കൂടുതൽ കളക്ഷൻ നേടുക എന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. രണ്ട് സിനിമകളിലും പ്രതീക്ഷയുണ്ടെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. സൗത്തിൽ കൂലിയും നോർത്തിൽ വാർ 2വും വലിയ കളക്ഷൻ നേടുമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.